ബോസിൽ പോണം എന്നുള്ള കണ്ണേ
ഇങ്ങനെ ആക്ക് എല്ലാരും. എല്ലാരും ഇങ്ങനെ ആക്ക്.
വാണിയം അയ്യോ.
ഹാവൂ, ഇനി ഒരു ബിഗ് ബോസിലും കൂടെ പോയിട്ട് വേണം അവിടെയും കൂടെ കൂട്ടത്തെറി വിളി വിളിക്കാൻ. അതെന്ന് വെച്ചാൽ ലൈവ് തുറന്നാൽ മുന്നേല്ലാം മൊത്തം തെറിയാണ്, ഒന്നൊന്നര തെറി. ഇനിയിപ്പോൾ ആ ഒരു ബിഗ് ബോസിലേക്കും കൂടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെയും പോയി കഴിഞ്ഞാൽ ആർക്കെല്ലാനാന്ന് തെറി കിട്ടുന്നതെന്നിപ്പോൾ പഠിച്ചോന് പോലും പറയാൻ കഴിയില്ല. ഷാജിദ, നീ പോകുന്നുണ്ടെങ്കിൽ നല്ല മാന്യമായിട്ട് സംസാരിക്കേണ്ട രീതിയിലേക്ക് മാത്രം ബിഗ് ബോസിലേക്ക് പോകാൻ നോക്കുക.
എന്നോട് സ്നേഹമുള്ളവരൊക്കെ ഇങ്ങനെ ആക്കും. എന്നോട് നെഗറ്റീവും കുനിറ്റും കുസൃതിയും പോയി നേരാവരുത് എന്ന് പറയണവരൊക്കെ ഇങ്ങനെ ആക്കും. അതില് നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ആൾക്കാരുടെ മനസ്സിന്റെ ഉള്ളില് വിഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദാ ഇങ്ങനെ ആക്കണവരുടെയൊക്കെ മനസ്സിന്റെ ഉള്ളില് വിഷമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ ആക്കണവരൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടട്ടെ, ഞാൻ രക്ഷപ്പെട്ട എന്റെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു എന്ന് അറിയണവരാണ് ഇങ്ങനെ ആക്കണവര്. ഇങ്ങനെ ആക്കണവര് ഒരിക്കലും നീ രക്ഷപ്പെടരുതേ പറഞ്ഞിട്ട് പറയണവരാണ് ഇങ്ങനെയുള്ളവര്. അവളുമാരോടൊക്കെ എന്നല്ലേ കാർക്കിച്ച് തുപ്പു ഞാൻ മുഖത്ത്. നിങ്ങളെയൊക്കെ അല്ലേ മുഖത്ത് കാർക്കിച്ച് തുപ്പാനാ തോന്നുന്നു എനിക്ക്. നിങ്ങളുടെയൊക്കെ കാണുന്നതേ എനിക്ക് വെറുപ്പാണ് ജന്തുക്കൾ.
എടി, ഒരു യൂട്യൂബായാൽ ചിലപ്പം ലൈക്കും വരും ഡിസ്ലൈക്കും വരും. അപ്പം ഡിസ്ലൈക്ക് തരുന്നവർ എന്നോട് ഇഷ്ടമില്ലായിട്ട് കുനിഷ്ടി കൊണ്ട് എന്നൊന്നും വിചാരിച്ചിട്ട് അവരെ മുഖത്ത് കാർച്ച് തുപ്പൊന്നും വേണ്ട. എല്ലാം ഫേസ് ചെയ്യാൻ പഠിക്കണം. കാരണം എന്ന് വെച്ചാൽ ചിലപ്പം ലൈക്കിനെക്കാട്ടിയും കൂടുതലുണ്ടായാലും ഡിസ്ലൈക്കാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മുഖത്തും നീ കാർച്ച് തുപ്പലല്ല. എല്ലാം പരിഗണിക്കാനുള്ളൊരു മനസ്സ് വേണം. ഇതിങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞോളാൻ പോകുന്നതിന് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് തരും, ഇഷ്ടമില്ലാത്ത ആൾ ദുഷ്ടില്ലവർ ഡിസ്ലൈക്ക് തരും. അങ്ങനെയെങ്കിൽ ഓരോരാളെ വീഡിയോക്കെല്ലാം ഒരുപാട് ആൾക്കാർ കാർക്കിച്ച് തുപ്പേണ്ട സമയമെല്ലാം കഴിഞ്ഞു പോയി.